രണ്ട് മണിക്കൂർ പിന്നിട്ടിരിക്കുന്ന വോട്ടെടുപ്പ്. ഇതുവരെ പോളിംഗ് ശതമാനം എട്ട് ദശാംശം ഒൻപത് ഒന്നാണ്. ഒൻപത് മണി വരെയുള്ള, അതായത് രണ്ട് മണിക്കൂർ പിന്നിടുമ്പോൾ എട്ട് ദശാംശം ഒൻപത് ഒന്ന് എന്ന നിലയിലാണ് ഇപ്പോൾ ഇതുവരെയുള്ള പോളിംഗ് ശതമാനം. ആളുകൾ ക്യൂവിൽ നിൽക്കുന്നുണ്ട്. വിവിധ ഇടങ്ങളിലും ഇത് തന്നെയാണ് സമാനമായ അവസ്ഥയാണ്. നമ്മൾ വ്യത്യസ്ത ബൂത്തുകളിലൊക്കെ പോയിരുന്ന എല്ലാ ഇടങ്ങളിലും ഇത്തരത്തിൽ രാവിലെ തന്നെ ക്യൂ തന്നെ കാണുന്നുണ്ട്. ചില ഇടങ്ങളിലെല്ലാം തന്നെ വോട്ടിംഗ് മെഷീനിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു, തടസ്സപ്പെട്ടിരുന്നു. അവ ഉടൻ തന്നെ പരിഹരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. എന്ന കാരണം അത് പരിഹരിക്കാനുള്ള ആളുകൾ വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട് ടെക്നീഷ്യന്മാരെല്ലാം തന്നെ നാല് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ വളരെ വേഗത്തിൽ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മലപ്പുറം ചേലേമ്പ്ര പഞ്ചായത്തിലെ ഇരുപത്തിയൊന്നാം വാർഡിലെ രണ്ടാം ബൂത്തിൽ വോട്ടിംഗ് മെഷീൻ തകരാറിൽ ആയിരുന്നു. ചേര ചേലേമ്പ്ര പാറയിൽ മൻഹജ് റഷാദ് കോളേജിലെ വോട്ടിംഗ് മെഷീനായിരുന്നു തകരാറിൽ ആയത്. ഏകദേശം അരമണിക്കൂറോളം ഇവിടെ അതുകൊണ്ട് തന്നെ പോളിംഗ് തടസ്സപ്പെട്ടിരുന്നു. പിന്നീട് അരമണിക്കൂറിന് ശേഷം അത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം അതോടൊപ്പം തന്നെ മലപ്പുറം പെരുവള്ളൂർ പഞ്ചായത്തിൽ വോട്ടിംഗ് മെഷീൻ തകരാറിലായിരുന്നു. അവിടെയും ഉടൻ തന്നെ വോട്ടിംഗ് മെഷീൻ പരിഹരിക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. അത് അരമണിക്കൂറിനുള്ളിൽ തന്നെ ഇതെല്ലാം പരി തകരാറ് പരിഹരി പോളിംഗ് ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ല ഏകദേശം തൊണ്ണൂറ്റി നാല് ഗ്രാമപഞ്ചായത്തുകളിൽ ആയി ആകെ നൂറ്റി ഇരുപത്തി തദ്ദേശ സ്ഥാപനങ്ങളിലാണ്.
കാരണം ഒരു വലിയ ജില്ല കൂടിയാണ്, ജനസാന്ദ്രത കൂടുതൽ ഉള്ള ഒരു ജില്ല കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഏറ്റവും കൂടുതൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ പോളിംഗ് നടക്കുന്നതും ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നതും മലപ്പുറം ജില്ലയിലാണ്. മുപ്പത്തി ആറ് ലക്ഷത്തോളം വോട്ടർമാരാണ് ഈ മലപ്പുറം ജില്ലയിൽ ഉള്ളത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പതിനെട്ട് ലക്ഷത്തിൽ കൂടുതൽ വോട്ടർമാർ സ്ത്രീ വോട്ടർമാരാണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ സ്ത്രീ വോട്ടർമാർ സ്ത്രീ വോട്ടർമാരാണുള്ളത്. പുരുഷ വോട്ടർമാർ പതിനേഴ് ലക്ഷത്തിൽ കൂടുതലാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പ്രശ്ന ബാധിത ബൂത്തുകൾ ഉണ്ട്. പതിനെട്ട് അതീവ പ്രശ്നബാധിത ബൂത്തുകൾ ഉണ്ട്. ഇവിടെയെല്ലാം തന്നെ കർശനമായ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള നിലമ്പൂർ മേഖലയിലാണ് ഇത്തരത്തിൽ ഒരു പ്രശ്നബാധിത ബൂത്ത് ഉള്ളത്. അതോടൊപ്പം തന്നെ താനൂരിലെയും തിരൂരിലെയും ചില തീരദേശ മേഖലയിലും ഒരു പ്രശ്നബാധിത ബൂത്തുകൾ ഉണ്ട്. അതായത് മുൻപ് അവിടെ സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ചില മേഖലകൾ ഉണ്ട്. അവിടെയെല്ലാം തന്നെ കർശനമായ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായി തന്നെ ഏകദേശം അയ്യായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരാണ് ഈ ജില്ലയിൽ വിവിധ ഇടങ്ങളിൽ സുരക്ഷയ്ക്ക് വേണ്ടി വിനിയോഗിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ കർശനമായ സുരക്ഷയുടെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് മണിക്കൂർ പിന്നിടുമ്പോൾ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ചില ഇടങ്ങളിലുള്ള ഈ വോട്ടിംഗ് മെഷീനുകൾ തകരാറ് ആയിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ച് അത് ഉടൻ തന്നെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊഴിച്ച് മറ്റ് പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. രാവിലെ മുതൽ തന്നെ അത്യാവശ്യം പല ഇടങ്ങളിലും പോളിംഗ് ബൂത്തുകളിൽ കൃത്യമായി തന്നെ പല ഇടങ്ങളിലും നമ്മൾ കണ്ട അത്യാവശ്യം സാമാന്യം നല്ല തിരക്ക് ഉണ്ടായിരുന്നു.
പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ രാവിലെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതോടൊപ്പം തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗ് നേതാക്കൾ രാവിലെ ഏഴ് മണിയോടെ തന്നെ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് K P C C working president P Anilkumar vote ചെയ്യുന്നതിന് വേണ്ടി മലപ്പുറം എം എസ് സി സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. അതിന്റെ ദൃശ്യമാണ്. അദ്ദേഹം ക്യൂവിൽ നിൽക്കുന്നുണ്ട്, വരിയിൽ നിൽക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളും അതോടൊപ്പം തന്നെ പ്രവർത്തകരും എല്ലാം തന്നെ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്, എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും സമാധാനപരമായി തന്നെയാണ് ഇപ്പോൾ ഇതുവരെ പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് മുസ്ലിം ലീഗിന് ആധിപത്യം ഉണ്ടായിരുന്ന ഒരു ജില്ലയാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അത്തരത്തിലുള്ള ആ സ്വാധീനത്തെ രാഷ്ട്രീയ കാലാവസ്ഥ കണ്ടിരുന്നു. ഇടത് മുന്നണിയും അതോടൊപ്പം തന്നെ എൻ ഡി എയും അടക്കമുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ ശക്തമായ വേരോട്ടവും സാന്നിധ്യവുമായി കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ആ അത് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ കൃത്യമായി തന്നെ പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഈ ആദ്യ മണിക്കൂറുകളിൽ പോളിംഗ് സമാധാനപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ശരി ശിവദാസ്, എന്തായാലും മലപ്പുറത്ത് നിന്നുള്ള വിവരങ്ങളാണ് ശിവദാസ് പങ്കുവച്ചത്. ഒൻപത് മണി വരെയുള്ള കണക്ക് പ്രകാരമാണെങ്കിൽ മലപ്പുറത്ത് ഏഴ് ദശാംശം എട്ട് നാല് ശതമാനം വോട്ടാണ് രേഖപ്പെടുത്തിയത്. നമ്മൾ തൃശ്ശൂരിലേക്കാണ് പോകുന്നത്. തൃശ്ശൂർ ഒൻപത് മണി വരെയുള്ള കണക്ക് പ്രകാരമാണെങ്കിൽ ഏഴ് ദശാംശം എട്ട് ഒൻപത് ശതമാനമായിരുന്നു. എന്നാൽ ഒൻപത് അഞ്ച് വരെയുള്ള കണക്ക് ഇപ്പോൾ പുറത്തു വരുന്നത് പ്രകാരമാണെങ്കിൽ ഒൻപത് ദശാംശം രണ്ട് എട്ട് ശതമാനം വോട്ടുകൾ രേഖപ്പെടുത്തി എന്നുള്ളതാണ്. വിവരങ്ങൾ നൽകാൻ സാനു കെ സജീവ് തൃശ്ശൂരിൽ നിന്ന് ചേരുന്നുണ്ട്. തൃശ്ശൂരിൽ നിന്ന് സാനു, തൃശ്ശൂർ ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഭേദപ്പെട്ട പോളിംഗ് തന്നെ രാവിലെ നടക്കുന്നു അല്ലേ?
നിഖിലെ, തീർച്ചയായിട്ടും മികച്ച പോളിംഗ് നടക്കുന്നു എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഇതുവരെ ഒൻപത് രണ്ട് വരെയുള്ള കണക്കനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒമ്പത് ദശാംശം രണ്ട് എട്ട് ശതമാനം വോട്ടാണ് ഇതിനോടകം തന്നെ തൃശ്ശൂർ ജില്ലയിൽ പോൾ ചെയ്യപ്പെട്ടിട്ടുള്ളത്. രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ആളുകൾ ഇതിനോടകം തന്നെ അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന കേരളവർമ്മ കോളേജിൻ്റെ നൂറ്റി എൺപത്തി ഒൻപതാം നമ്പർ ബൂത്തിലാണ്. ഈ ബൂത്തിലും സമാന നിലയിൽ രാവിലെ നമ്മൾ ദൃശ്യമായ രാവിലെ കണ്ട അതേ നിലയിലുള്ള വലിയ നീണ്ട നിര, വോട്ടർമാരുടെ ഒരു നീണ്ട നിര ഇപ്പോഴും തുടരുകയാണ്. അതായത് ഈ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും സമാനമായിട്ടുള്ള രീതിയിലുള്ള തിരക്ക്, വോട്ടർമാരുടെ ഒരു നിര തന്നെ തുടരുന്നു എന്ന് തന്നെ വേണം പറയാനായിട്ട്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിലുണ്ടായ ആ ഒരു പ്രചാരണം എങ്ങനെയായിരുന്നു, ആ പ്രചാരണത്തിൻ്റെ ഒരു ആവേശവും വീറും വാശിയും ഒക്കെ ഈ ഒരു വോട്ടിങ്ങിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു, ദൃശ്യമാകുന്നു എന്ന് തന്നെയാണ് ഈ ഈ വോട്ടർമാരുടെ ഈ നീണ്ട നിരയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ കോർപ്പറേഷൻ്റെ ഭാഗമായിട്ടുള്ള പ്രദേശത്താണെങ്കിൽ ഇതിന് സമാനമായിട്ടുള്ള തന്നെ അല്ലെങ്കിൽ ഇതേ രീതിയിലുള്ള ഇതേ നിലയിലുള്ള തിരക്ക് തന്നെ നഗര ഗ്രാമ പ്രദേശങ്ങളിലെല്ലാം ദൃശ്യമാകുന്നുണ്ട് എന്ന് തന്നെയാണ്. അതായത് എഴുപത്തി എൺപത്തിയാറ് ഗ്രാമപഞ്ചായത്തുകളാണുള്ളത്. ഈ എൺപത്തിയാറ് ഗ്രാമപഞ്ചായത്തുകളിൽ സമാന നിലയിലുള്ള ഒരു തിരക്ക് അവിടങ്ങളിലും ദൃശ്യമാകുന്നു. രാവിലെ തന്നെ പരമാവധി വോട്ടുകൾ രേഖപ്പെടുത്തുന്നതിന് വേണ്ടി പാർട്ടി രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവരുടെ പ്രവർത്തകരെയും വോട്ടർമാരെയും എല്ലാം പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുകയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഏഴ് നഗരസഭകളുണ്ട്. ആ ഏഴ് നഗരസഭാ കേന്ദ്രങ്ങളിലും സമാന നിലയിൽ തന്നെയുള്ള വലിയൊരു തിരക്ക്. ആ ഒരു അല്പം മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ എങ്ങനെയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർത്തിയ വിഷയങ്ങൾ, അതേപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ മുന്നണികളൊക്കെ അവരുടെ ഏത് രീതിയിലായിരുന്നു അവരുടെ ഒരു ആവേശമുണ്ടായിരുന്നു, ആ ആവേശത്തിന് സമാനമായിട്ടുള്ള ഒരു തിരക്ക് അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള വോട്ടിംഗ് പാറ്റേൺ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ജനം ആ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ആ ഒരു പ്രചാരണം ഏറ്റെടുത്തുകൊണ്ട് അവർ വോട്ടിങ്ങിലേക്ക് എത്തുന്നു, കടന്നു വരുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉച്ചയോടുകൂടി തന്നെ കഴിഞ്ഞ വർഷം മുൻപുണ്ടായിരുന്ന ആ ഒരു വോട്ടിംഗ് ശതമാനത്തേക്ക് മറികടന്ന് പോകുന്നതിൻ്റെ ഒരു സൂചന തന്നെ, ശുഭ സൂചന തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം മുന്നോട്ട് വയ്ക്കുന്നത്. നിഖിൽ.
ശരി സാനു, എന്തായാലും സംസ്ഥാനത്ത് വടക്കൻ Kerala ത്തിൽ പ്രത്യേകിച്ച് തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലൊക്കെ വളരെ മികച്ച പോളിംഗ് തന്നെ രാവിലെ മുതൽ രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് തൃശ്ശൂരൊക്കെ ആണെങ്കിലും രാവിലെ ആറര മുതൽ തന്നെ വിവിധ ബൂത്തുകളിൽ വലിയ തിരക്ക് ഉണ്ടാകുന്നു. അതിൻ്റെ ഒരു പ്രതിഫലനം എന്തായാലും ഈ ഒരു വോട്ടെടുപ്പിലും കാണാനുണ്ട്. കാരണം രാവിലെ ഒൻപത് മണിയോടുകൂടി തന്നെ വലിയ രീതിയിൽ ഏഴും എട്ട് ഒൻപത് പത്ത് ശതമാനത്തിന് മുകളിലേക്കൊക്കെ പോളിംഗ് ശതമാനം വരുന്ന കാഴ്ച എന്തായാലും കാണുന്നു. പ്രത്യേകിച്ച് മലപ്പുറത്തൊക്കെ ഒൻപത് മണിയോടുകൂടി തന്നെ ഒൻപത് പത്തിനുള്ളിൽ തന്നെ പതിമൂന്ന് ശതമാനത്തിലേക്കൊക്കെ വോട്ടിംഗ് ശതമാനം ഉയരുന്ന ഒരു കാഴ്ച എന്തായാലുമുണ്ട്. എന്തായാലും ഈ